Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് രാത്രിയിലും പുതിയൊരു വർഷത്തിൻ്റെ ആമേൻ രണ്ടാമത്തെ മാസത്തിൽ രണ്ടാമത്തെ ദിവസത്തിൽ ദൈവസന്നിധിയിൽ ആമേൻ വിശുദ്ധ പകൽക്കാലം ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും കർത്താവ് ഭാഗ്യം നൽകി. അതിനുശേഷം ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി എല്ലാ ഞായറാഴ്ചയും പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥയും വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ കരം നമ്മളോടൊപ്പമുണ്ട്. വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം നമ്മളോടൊപ്പമുണ്ട്. ആരൊക്കെ രോഗി ആമേ രോഗത്താൽ ഭാരപ്പെട്ടോ, ആരൊക്കെ ബന്ധനങ്ങളിലായിരിക്കുന്നു, ആരൊക്കെ തലമുറയില്ലാതെ തകർച്ചയുടെ വക്കോളമെത്തിയായിരിക്കുന്നു, ഭാവി ജീവിതം ആഗ്രഹിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും മറുപടി ഇല്ലാതെ വണ്ണം കരഞ്ഞും നിലവിളിച്ചും ഭാരത്തിലും വേദനയിലും കൂടെ കടന്നു പോകുന്നവർ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് കർത്താവേ എൻ്റെ ജീവിതത്തിനകത്ത് നീ ഒരു അത്ഭുതത്തെ ചെയ്യണം, എൻ്റെ ദുഃഖത്തെ മാറ്റി, എൻ്റെ കണ്ണുനീരിനെ മാറ്റി, എൻ്റെ ഭവനത്തിനകത്തുള്ള എല്ലാ തകർച്ചകളെയും മാറ്റി നീ ഞങ്ങളെ വിടുവിക്കണമേ, നീ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനകത്ത് നിനക്കല്ലാതെ മറ്റാർക്കും കടന്നു വന്നൊരു വിടുതൽ ചെയ്യുവാൻ കഴിയത്തില്ല, മറ്റാർക്കും എൻ്റെ വിഷയത്തിനകത്തൊരു പരിഹാരം നൽകുവാൻ കഴിയത്തില്ല. എൻ്റെ പ്രശ്നത്തിനകത്തേക്ക് നേറിറങ്ങി വന്ന് വലിയൊരു വിടുതൽ കർത്താവ് ചെയ്യണമേ എന്ന് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ആമേൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതത്തെ പ്രവർത്തിക്കും. നിങ്ങളായിരിക്കുന്ന പ്രശ്നത്തിന്റെ നടുവിലേക്ക് ലോകത്തിന് ഇറങ്ങി വന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ലോകത്തിന് നിങ്ങളെ സമാധാനിപ്പിക്കുവാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ലോകം നിങ്ങളോട് കൂടെ നിന്നാൽ ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. സഹിപ്പാൻ കഴിയാത്ത മനുഷ്യര് പുത്രൻ ആമേൻ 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 ആശ്രയം വെക്കരുത്. പ്രൈസല. ലോകം നിങ്ങളെ പുച്ഛിക്കും, പരിഹസിക്കും, ആമേൻ ഒറ്റപ്പെടുത്തും, വേദനിപ്പിക്കും. ആമേൻ എന്തിന് കൊള്ളാം എന്ന് കൂടെ നിന്നിട്ട് ആമേൻ എന്തിന് കൊള്ളാമെന്ന് പറഞ്ഞ് നമ്മളെ കുറ്റം പറഞ്ഞ് മാറ്റി നമ്മളെ വിടുന്നവരുടെ നടുവിലേക്ക് ആമേൻ ഹല്ലേലൂയ ആമേൻ അവരുടെ നടുവിൽ നിന്ന് മാറി നടന്ന് ആമേൻ നമ്മളെ ഒരു അപ്പനെ പോലെ അമ്മയെ പോലെ സഹോദരങ്ങളെ പോലെ ആശ്വസിപ്പിക്കുന്ന ആ ദൈവത്തിന്റെ കരം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് കർത്താവ് നമ്മളെ പരിപാലിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടറിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും അവിടെ കേൾക്കുവാനും അനുഭവിക്കുവാനും മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ കഴിയും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. കടന്നു വരിക. പ്രത്യേകം നിങ്ങളത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. പന്ത്രണ്ട് വർഷമായി മക്കളില്ലാത്തൊരു സഹോദരി കഴിഞ്ഞ ആമേൻ ഒക്ടോബർ മാസത്തിൽ ഞങ്ങളോട് പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി തീർന്നു. പ്രിയ സഹോദരി ആമേൻ പീരിയഡ്സ് നോർമൽ അല്ല, റെഗുലർ അല്ല, ഇങ്ങനെ ചിലപ്പോൾ രണ്ട് മാസം ചിലപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ആമേൻ അങ്ങനെ ആയിരിക്കും. പ്രിയ സഹോദരിക്ക് ഇപ്പം മുപ്പത്തി മൂന്ന് വയസ്സുണ്ട്. ആമേൻ പ്രിയ സഹോദരി വളരെ ഭാരത്തിലായിരുന്നു, ഒത്തിരി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് പരാജയപ്പെട്ടു. ഇനി അവരുടെ കയ്യിൽ ആമേൻ അഥവാ ഒരു പ്രഗ്നൻസി ആയാൽ പോലും അവർക്ക് ആ കുഞ്ഞിനെ വളർത്താനുള്ളൊരു സാഹചര്യം പോലും ഇല്ല. അവർ ഗവൺമെന്റിലൊക്കെ ഒരു കുഞ്ഞിന് വേണ്ടി അഡോപ്റ്റ് ചെയ്യുവാൻ അവർ അപ്ലൈ ചെയ്തു, അവിടെയൊക്കെയും പരാജയമായിരുന്നു. ആമേൻ അവർക്ക് വലിയ സാമ്പത്തികമൊന്നുമില്ല. അങ്ങനെയൊക്കെ വളരെ സങ്കടത്തിലും ഭാരത്തിലുമായിരുന്നു. ആമേൻ പ്രിയ സഹോദരി നവംബർ മാസത്തിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു, ഡിസംബർ മാസത്തിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ആമേൻ താൻ ഒക്ടോബർ മാസത്തിൽ പീരിയഡ്സ് ആയതാണ്, പിന്നെ തനിക്ക് പീരിയഡ്സ് ആയിട്ടില്ല. അങ്ങനെ താൻ വളരെ ഭാരത്തിലും നിരാശയിലും ഒക്കെയായിരുന്നു. അവർക്ക് വലിയ പ്രത്യേകിച്ചൊരു അത്ഭുതം അവരുടെ ജീവിതത്തിനകത്ത് നടക്കുമെന്നുള്ള പ്രതീക്ഷയും ഒന്നുമില്ലായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ അബ്നോർമാലിറ്റി ഉണ്ടാകാറുണ്ട്. അങ്ങനെ ആമേൻ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. പ്രാർത്ഥിക്കുമ്പോൾ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുമ്പോൾ ഡിസംബർ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥന ദൈവം നിന്റെ ഉദരത്തെ ആമേൻ സന്ദർശിച്ചിരിക്കുന്നു എന്നുള്ളൊരു ആമേൻ വാർത്ത ആമേൻ ദൈവത്തിന്റെ ആത്മാവ് പറയുവാൻ ഞാൻ സഹോദരിയോട് പറഞ്ഞു, ദൈവം സിസിന്റെ ഉദരത്തെ സന്ദർശിച്ചിരിക്കുന്നു, ദൈവം ആമേൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും, ദൈവം ഒരു അത്ഭുതം ഈ ദിവസങ്ങളിൽ ചെയ്യുമെന്ന് പറയുവാനിടയായി. ആമേൻ എന്നിട്ടും താൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല, താൻ പ്രഗ്നന്റ് ആണോ ഇല്ലയോ എന്നുള്ള കാരണം അത് ഇമ്പോസിബിൾ, ഒരിക്കലും തനിക്ക് പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. അങ്ങനെ ആമേൻ നമ്മുടെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് താൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ ഇന്ന് പകൽക്കാലം താൻ ഫോൺ ചെയ്തപ്പോൾ തന്റെ സാക്ഷ്യം പറഞ്ഞത് ഇതാണ്, താൻ രണ്ട് മാസം പ്രഗ്നന്റ് ആണ്. താൻ വീട്ടിൽ ആമേൻ ചെക്കപ്പ് ചെയ്ത താൻ ചെയ്യാൻ മടിച്ചിട്ട് ആമേൻ ഒന്നുകൂടി ഡോക്ടറെ കണ്ട് ആമേൻ ഇങ്ങനെ പീരിയഡ്സ് ആകാതിരുന്നാൽ താൻ ഒത്തിരി ശരീരം തടിക്കുന്നുണ്ട്, അപ്പോൾ എന്താണെന്ന് ഡോക്ടറെ കണ്ടിട്ട് ഒന്ന് ഇത് റിമൂവ് ചെയ്യാം എന്നുള്ള തീരുമാനത്തിലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ കടന്നു ചെന്നപ്പോൾ ആമേൻ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ താൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുവാനിടയായി. അങ്ങനെ സ്കാൻ ചെയ്തു, രണ്ട് മാസം പ്രഗ്നന്റ് ആണ്. പ്രിയ സഹോദരി ദൈവം അനുഗ്രഹിക്കട്ടെ. താൻ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. തിരുവനന്തപുരത്തുള്ളൊരു സഹോദരിയാണ്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആണെന്നുള്ള സാക്ഷ്യം പറയുവാണ്ടേ. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കുവാനുള്ള അവസരം കർത്താവ് ഒരുക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഉദരഫലമില്ലാതെ കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാരുടെ വിശ്വാസത്തോടെ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതാരകന വൈഡ പ്രൗഢ വരഗതന ഘടക അപ്പാ ഉദരഫലമില്ലാതെ കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടായിരിക്കുന്നവർ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം കർത്താവ് ചെയ്യണമേ. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറി അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. വിവാഹ ജീവിതങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ. ആ തടസ്സങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അഴിഞ്ഞു മാറി ദൈവിക വാഗ്ദത്തം ആ കുടുംബത്തിനകത്ത് പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. അപ്പാ സാമ്പത്തിക ബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണം. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം കർത്താവ് നൽകണം. സ്വന്തം ഭവനം, സ്വന്തം വാഹനം, അപ്പാ സ്വന്തം വസ്തു, എല്ലാം നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്തുള്ള കലക്കവും കലഹങ്ങളും മാറി കുടുംബങ്ങൾക്കകത്ത് സമാധാനം ഉണ്ടാകട്ടെ. യേശുവെ, സ്വന്തം ഭവനങ്ങൾ വെക്കട്ടെ. അപ്പാ, ദൈവപ്രവൃത്തി അപ്പനങ്ങ് അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സന്തോഷവും സമാധാനവും ദൈവിക വാഗ്ദത്തങ്ങളും നിറഞ്ഞ് എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞ് ഈ ഫെബ്രുവരി മാസത്തിൽ രണ്ടാമത്തെ ദിവസം അപ്പാ എല്ലാ സന്തോഷങ്ങളും കുടുംബങ്ങൾക്കകത്തും കുടുംബജീവിതങ്ങൾക്കകത്തും അപ്പാ തൊഴിൽ മേഖലകൾക്കകത്തും അപ്പാ മിനിസ്ട്രികൾക്കകത്തും അവരുടെ ആത്മീക ഭൗതിക ജീവിതങ്ങൾക്കകത്തൊക്കെ സ്വർഗം അങ്ങ് നൽകി മാനിക്കണം. എല്ലാ അനുഗ്രഹങ്ങളും നൽകി മാനിക്കണമേ. സമൃദ്ധി നൽകി മാനിക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. പ്രേക്ഷ ഫാമിലിയിലേക്ക് ഒരു പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയവുമായി ഭാരപ്പെട്ടായിരിക്കുന്നു, പ്രേക്ഷ ഫാമിലിയിലേക്ക് വിളിക്കുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് ഞങ്ങളുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.